കണ്ടം കളിയെ പുച്ഛിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക്, കണ്ടം കളി അത്ര ചെറിയ കാര്യമൊന്നുമല്ല. വെറുതെ കളിച്ചു നടന്ന് സമയം കളയാതെടാ എന്ന് മക്കളെ ഉപദേശിക്കുന്നവർ ഗുജറാത്തിലെ ഷോയബിന്റെയും കൂട്ടുകാരുടെയും കഥ കേട്ടിരിക്കേണ്ടതാണ്. കണ്ടം കളിയിലൂടെ ലക്ഷങ്ങളാണ് ഷോയബും സുഹൃത്തുക്കളും നേടിയത്. എന്നാൽ കഥയിൽ ചെറിയൊരു ട്വിസ്റ്റുണ്ട്. പാടത്ത് ക്രിക്കറ്റ് കളിച്ച് ലക്ഷങ്ങൾ നേടിയ ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അതെങ്ങനെയെന്നല്ലേ? ഗംഭീര സെറ്റപ്പിലാണ് ഷോയബും സുഹൃത്തുക്കളും ക്രിക്കറ്റ് കളിച്ചത്. ചുരുക്കി പറഞ്ഞാൽ ഒരു I P L ഗെറ്റപ്പിൽ പാടത്ത് സെറ്റിട്ട് I P L സ്റ്റൈലിൽ ട്വന്റി ട്വന്റിയാണ് അവർ കളിച്ചത്. കളിക്കാനെത്തിയവരാകട്ടെ നാട്ടിലെ കർഷകരും ചെറുപ്പക്കാരും. I P L ജേഴ്സിയിൽ കളിക്കാനെത്തിയ ഇവർക്കെല്ലാം നാനൂറ് രൂപയായിരുന്നു ദിവസക്കൂലി. ശ്ശെടാ, ഇത് കൊള്ളാലോ എന്നാലോചിച്ചിരിക്കുകയാണോ? എന്നാൽ ഇതിനൊന്നുമായിരുന്നില്ല ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. സെറ്റിട്ട് ഇവർ നടത്തിയ ക്രിക്കറ്റ് കളി കാണിച്ച് റഷ്യയിലെ ഒരു കൂട്ടം പേരെയാണ് വാതുവെപ്പ് നടത്തി ഇവർ പറ്റിച്ചത്. വാതുവെപ്പ് നടക്കുന്ന റഷ്യയിലെ പ്രശസ്തമായൊരു പബ്ബിൽ ജോലി ചെയ്തിരുന്ന ഷോയബിന്റെ തലയിലാണ് ഈ കള്ളക്കളിയുടെ ബുദ്ധി ആദ്യമുദിച്ചത്. തിരിച്ച് നാട്ടിലെത്തിയ ഷോയബ് കൃഷിസ്ഥലത്ത് ഒരു സെറ്റിട്ടു. സെഞ്ചുറി ഹിറ്റേഴ്സ് ട്വന്റി ട്വന്റി എന്ന പേരിലായിരുന്നു മത്സരം. ഇനി ടീമുകളുടെ പേരുകൾ കേൾക്കണ്ടേ? ചെന്നൈ ഫൈറ്റേഴ്സ്, ഗാന്ധിനഗർ ചലഞ്ചേഴ്സ് എന്നൊക്കെയാണ് ടീമുകൾക്ക് നൽകിയിരുന്ന പേരുകൾ. സംഭവം കൂടുതൽ നാച്ചുറലാകാൻ വേണ്ടി അമ്പയർമാരുടെ കയ്യിൽ വ്യാജ വോക്കി ടോക്കി നൽകുകയും ഫ്ലഡ് ലൈറ്റ് സ്ഥാപിക്കുകയും ചെയ്തു. യൂട്യൂബിലും ഈ വ്യാജ I P L ലൈവായി നൽകിയിരുന്നു. നമ്മുടെ I P എല്ലിൽ ഓൾറെഡി കണ്ണു തള്ളിയിരുന്ന റഷ്യൻ വാതുവെപ്പുകാരെ ഷോയബിന്റെ റഷ്യയിലെ സുഹൃത്തും കൂട്ടുപ്രതിയുമായ ആസിഫ് മുഹമ്മദ് വാതുവെപ്പിനായി ക്ഷണിക്കുകയും ചെയ്തു. വാതുവെപ്പിലെ ആദ്യ തുകയായി അടക്കേണ്ടിയിരുന്നത് മൂന്ന് ലക്ഷം രൂപയാണ്. എന്തായാലും വ്യാജ I P എല്ലിന്റെ ഫൈനൽ നടന്നത് പോലീസ് സ്റ്റേഷനിലായിരുന്നു. ഇപ്പൊ മനസ്സിലായില്ലേ, മനസ്സ് വെച്ചാൽ കണ്ടം കളി കൊണ്ടും ലക്ഷങ്ങൾ നേടാമെന്ന്.